പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയുടെ കുറ്റ്യാടിയിലെ സ്വീകരണ വേദിയിൽ ഷാഫി പറമ്പിൽ എംപിയും മറ്റ് പ്രാദേശിക നേതാക്കളും തമ്മിലുണ്ടായ നാടകീയ സംഭവങ്ങളും ഉന്തിനും തള്ളിനും പ്രതികരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി 11-ന് നടന്ന ചടങ്ങിൽ പ്രസംഗിക്കാൻ അവസരം ലഭിക്കാത്തതിനെ തുടർന്ന് ഷാഫി പറമ്പിൽ പരസ്യമായി തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചതും തുടർന്നുണ്ടായ പിടിവലികളും കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു സ്വകാര്യ മാധ്യമ ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മനസ്സ് തുറന്നത്. കുറ്റ്യാടിയിലെ വേദിയിൽ ഷാഫിയുടെ മുഖത്ത് പ്രകടമായ അസ്വസ്ഥത താൻ നേരിട്ട് കണ്ടുവെന്നും പ്രസംഗിക്കാൻ കഴിയാത്തതിലുള്ള വിഷമം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്നും മുല്ലപ്പള്ളി സാക്ഷ്യപ്പെടുത്തി. ചടങ്ങിൽ തന്നെ തൊട്ടടുത്തായിരുന്നു ഷാഫി ഇരുന്നിരുന്നത്. അവിടെ തടിച്ചുകൂടിയ വൻ ജനക്കൂട്ടത്തിൽ ഭൂരിഭാഗവും തങ്ങളെ വിജയിപ്പിച്ചവരാണെന്നും അവരോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്നും ഷാഫി തന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ ഷാഫിയെ മറികടന്ന് മറ്റൊരാളെ പ്രസംഗത്തിൽ വിളിച്ചതോടെയാണ് കാര്യങ്ങൾ വഷളായതെന്ന് മുല്ലപ്പള്ളി നിരീക്ഷിക്കുന്നു. ഷാഫി പറമ്പിലിനെ പോലെ പ്രതീക്ഷയുള്ള ഒരു യുവ നേതാവിന് അത്തരം സാഹചര്യങ്ങളിൽ അസ്വസ്ഥത തോന്നുന്നത് സ്വാഭാവികമാണെങ്കിലും അത് പ്രകടിപ്പിച്ച രീതിയിൽ ചെറിയൊരു അനാസ്ഥ സംഭവിച്ചു പോയി എന്നാണ് മുല്ലപ്പള്ളിയുടെ വിലയിരുത്തൽ. കുറ്റ്യാടിയിലെ ആ വലിയ സദസ്സിൽ ഷാഫി അവിടുത്തെ ജനപ്രതിനിധിയാണ്. സ്വാഭാവികമായും ജനങ്ങളെ അഭിസംബോധന ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ അവകാശവും ആഗ്രഹവുമാണ്. പ്രസംഗിക്കാനായി രണ്ടാമത് മറ്റൊരാളുടെ പേര് വിളിച്ചപ്പോൾ അദ്ദേഹം അസ്വസ്ഥനായത് ആ മുഖത്ത് എഴുതി വെച്ച പോലെ വ്യക്തമായിരുന്നു. തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവിനെ പ്രസംഗിക്കാൻ വിളിച്ചതോടെ ഷാഫിയുടെ നിയന്ത്രണം വിട്ടു. ക്യാമറകൾക്ക് മുന്നിൽ വെച്ച് അല്പം കൂടി ജാഗ്രത പാലിക്കാമായിരുന്നുവെങ്കിലും ഷാഫി ഒരു നല്ല വ്യക്തിത്വമാണെന്നും കോൺഗ്രസിന്റെ വലിയ പ്രതീക്ഷയാണെന്നും മുല്ലപ്പള്ളി കൂട്ടിച്ചേർത്തു. അതൊരു ചെറിയ പിഴവായി മാത്രം കണ്ടാൽ മതിയെന്നും അതിനെ വലുതായി വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും അദ്ദേഹം പാർട്ടി പ്രവർത്തകരോടും പൊതുജനങ്ങളോടും അഭ്യർത്ഥിച്ചു. കുറ്റ്യാടിയിലെ വേദിയിൽ നടന്ന സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ചർച്ച ചെയ്യുകയായിരുന്നു. സാധാരണയായി ജാഥ ക്യാപ്റ്റൻ പ്രസംഗിക്കുന്നതിന് തൊട്ടു മുമ്പാണ് പ്രാദേശിക MP സംസാരിക്കാറുള്ളത്. എന്നാൽ യോഗ അധ്യക്ഷനായ DCC secretary Pramod Kakkattil ഷാഫിയെ തടഞ്ഞ് വി.ഡി. സതീശനെ പ്രസംഗിക്കാൻ ക്ഷണിച്ചതാണ് തർക്കങ്ങൾക്ക് തുടക്കമിട്ടത്. വിളിച്ചു കഴിഞ്ഞിട്ടാണോ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഷാഫി മൈക്കിനടുത്തേക്ക് വന്നതും തുടർന്നുണ്ടായ പിടിവലിയും അണികളെ പോലും അമ്പരപ്പിച്ചു. ഒടുവിൽ വി.ഡി. സതീശൻ പ്രസംഗിച്ച ശേഷം വീണ്ടും ഷാഫിയെ ക്ഷണിക്കാൻ ശ്രമിച്ച പ്രമോദിനെ ഷാഫി തടഞ്ഞതും നാടകീയമായിരുന്നു. അവസാനം മൈക്കിന് മുന്നിലെത്തിയ ഷാഫി പ്രസംഗിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും പ്രതിപക്ഷ നേതാവിനോടാണ് 100-ൽ കൂടുതൽ എണ്ണുമ്പോൾ കുറ്റ്യാടി കൂടി എണ്ണുകയുള്ളൂ എന്ന ഒറ്റ വരിയിൽ തന്റെ പ്രതിഷേധം ഒതുക്കി വേദി വിടുകയും ചെയ്തു. സമയക്കുറവ് കാരണമാണ് പ്രസംഗങ്ങളുടെ എണ്ണം കുറച്ചതെന്നാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഔദ്യോഗിക വിശദീകരണമെങ്കിലും ഗ്രൂപ്പ് വൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്ന് എതിരാളികൾ ആരോപിക്കുന്നു. ഈ വിവാദങ്ങൾക്കിടയിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള സൂചനകളും മുല്ലപ്പള്ളി രാമചന്ദ്രൻ നൽകി. ഇത്തവണ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാതെ തന്നെ തന്റെ സന്നദ്ധത അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും താൻ സുപരിചിതനാണെന്നും ശാരീരികമായി ഇപ്പോൾ വലിയ ആരോഗ്യവാനാണെന്നുമാണ് മുല്ലപ്പള്ളി പറഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിട്ടും മത്സരിക്കാൻ താൻ തയ്യാറായിരുന്നില്ല.
എന്നാൽ 140 നിയമസഭാ മണ്ഡലങ്ങളിലും സജീവമായി ഓടി നടന്ന് പ്രവർത്തിക്കാനാണ് തനിക്ക് താല്പര്യമെന്ന് അന്ന് തന്നെ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അത് ഹൈക്കമാൻഡ് കണക്കിലെടുത്തിട്ടുണ്ടാകുമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. വിജയസാധ്യത മാത്രമാണ് ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ മണ്ഡലത്തിൽ ഉണ്ടാകുകയെന്നും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ മണ്ഡലത്തെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചുമുള്ള ഹൈക്കമാൻഡ് കൃത്യമായി പഠനം നടത്തിയിട്ടുണ്ടെന്നും മുല്ലപ്പള്ളി ഓർമ്മിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും അസ്വാരസ്യങ്ങളും പരസ്യമായി പ്രകടമാകുന്നതിനെ മുല്ലപ്പള്ളി ഗൗരവത്തോടെയാണ് കാണുന്നത്. പുതുയുഗ യാത്ര ലക്ഷ്യം വെക്കുന്നത് സർക്കാരിനെതിരെയുള്ള പോരാട്ടമാണെങ്കിലും പാർട്ടി വേദികളിലെ ഇത്തരം നടപടികൾ ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകുമെന്ന ആശങ്കയും സജീവമാണ്. വി.ഡി. സതീശൻ നയിക്കുന്ന യാത്രയിൽ മുതിർന്ന നേതാക്കളുടെയും യുവ നേതാക്കളുടെയും ഏകോപനം അനിവാര്യമാണെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വാക്കുകൾ അടിവരയിടുന്നു. ഷാഫി പറമ്പിനെ പോലുള്ള നേതാക്കൾക്ക് അർഹമായ പരിഗണന നൽകണമെന്ന സന്ദേശം കൂടി മുതിർന്ന നേതാവ് ഇതിലൂടെ നൽകുന്നുണ്ട്. വടകര എംപിയായ ഷാഫിക്ക് കോഴിക്കോട് ജില്ലയിലെ മണ്ഡലങ്ങളിൽ വലിയ സ്വാധീനമുണ്ടായിരിക്കെ ഇത്തരം അസ്വാരസ്യങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിക്കരുതെന്ന ജാഗ്രതയിലാണ് കോൺഗ്രസ് നേതൃത്വം. വരും ദിവസങ്ങളിൽ KPCC ഈ വിഷയത്തിൽ അന്വേഷണം നടത്താനോ അനുരഞ്ജന ചർച്ചകൾ നടത്താനോ സാധ്യതയുണ്ട്.